നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
എന്നെ
സെക്രട്ടേറിയറ്റ് പടിക്കൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ രാപ്പകൽ അതിജീവന സമരം ആരംഭിച്ചു. പണിയെടുക്കുന്നവർക്ക് യഥാസമയം വേതനം നൽകുന്ന വ്യവസ്ഥ പുനഃസ്ഥാപിക്കുക, തൊഴിലാളികളുടെ വേതനം കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, നാല് വർഷമായി തടഞ്ഞുവെച്ച വാർഷിക വേതന വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു തൊഴിലാളി പാചകം ചെയ്യണമെന്ന നിബന്ധനയും അടിമവേലയും അവസാനിപ്പിക്കുക, രണ്ടായിരത്തി പതിനാറിലെ മിനിമം കൂലി വിജ്ഞാപനം പരിഷ്കരിച്ച് നടപ്പിലാക്കുക, മിനിമം വേതന പരിധിയിൽ സ്കൂൾ പാചക തൊഴിലാളികളെ ഒഴിവാക്കിയ തൊഴിലാളി ദ്രോഹ ഉത്തരവ് പിൻവലിക്കുക, ഉച്ചഭക്ഷണ തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിച്ച് സംരക്ഷിക്കുന്ന തമിഴ്നാട് മാതൃക കേരളത്തിലും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എ ഐ ടി യു സിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന രാപ്പകൽ അതിജീവന സമരം എ ഐ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഗതികേടുമില്ലാത്ത പാവപ്പെട്ട സ്ത്രീകളും അശരണരും പിന്നോക്കക്കാരും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നവരുമായിട്ടുള്ള സ്ത്രീ തൊഴിലാളികളെ ചൂഷണം ചെയ്യാനുള്ള കടുത്ത ഉപാധികളും ആസൂത്രണങ്ങളും വ്യവസ്ഥകളുമായിട്ടാണ് ഈ പദ്ധതി വന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ പിറവി തന്നെ, ഉച്ചഭക്ഷണ പദ്ധതിയുടെ പിറവി തന്നെയായിരുന്നു നമ്മുടെ ഈ ദുര്യോഗത്തിന് കാരണം. നമ്മുടെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കില്ല, ജീവനക്കാരായി അംഗീകരിക്കില്ല. ഈ രാജ്യത്തെ തൊഴിൽ നിയമങ്ങളും സർവീസ് ചട്ടങ്ങൾക്കും അനുസരിച്ച് നമുക്ക് ആനുകൂല്യം കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് മുക്തമായി യഥേഷ്ടം അനുസ്യൂതം അവർക്ക് നമ്മളെ ചൂഷണം ചെയ്യാൻ പദ്ധതി ഒരുക്കി. ഇതിലൊന്നും പെടുത്താതെ നമുക്ക് മേൽ ചാപ്പുകുത്തി നിങ്ങൾ ഈ രാജ്യത്തെ സന്നദ്ധ പ്രവർത്തകരാണ്, സന്നദ്ധ പ്രവർത്തകരാണ്. സ്വന്തം മക്കളെ പോറ്റാൻ മറ്റു വഴിയുമില്ലാത്ത കഴിയുന്ന മനുഷ്യർ, ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വരുന്ന പാവപ്പെട്ട മനുഷ്യർ, അവർ സന്നദ്ധ പ്രവർത്തകരാണത്തെ അങ്ങനെ ആരോപിച്ചു. അങ്ങനെ ആരംഭിച്ച പദ്ധതി, ആ പദ്ധതിക്ക് കീഴിലാണ് ഇപ്പോഴും മാസം ആയിരം രൂപ നമ്മുടെ തൊഴിലാളികളല്ലാത്തത് കൊണ്ട്, നമ്മുടെ ജീവനക്കാരല്ലാത്തത് കൊണ്ട് ആയിരം രൂപ കൊണ്ട് ഇരുപത്തിയാറ് ലക്ഷത്തിലധികം മനുഷ്യർ, പാവപ്പെട്ടവർ, സ്ത്രീകൾ ജീവിക്കണമെന്ന് കാരുണ്യത്തിന്റെ ഒരു വിത്ത് പോലുമില്ലാത്ത തൊഴിലാളി ദ്രോഹികളും ജനദ്രോഹികളുമായിട്ടുള്ള ഈ ദ്രവ്യ ഗവൺമെന്റ് ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ ആശ്വാസം കിട്ടും? ആയിരം രൂപ. രണ്ടാമത്, നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ ഗവൺമെന്റ്, ഞാനിത് രാഷ്ട്രീയത്തിന്റെ നിറം കാണുന്നില്ല. കേരളത്തിലെ സാമൂഹ്യമായി മറ്റു സംസ്ഥാനങ്ങൾക്ക്, സാമ്പത്തികമായി മറ്റു സംസ്ഥാന വെയിറ്റേജും അധിക ജോലിക്ക് അധിക വേതനവും അധിക കുട്ടികൾ വരുമ്പോൾ പ്രത്യേക ആനുകൂല്യവും ഇരുന്നൂറ്റി അമ്പത് കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഒരു തൊഴിലാളിയുണ്ടെന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ആനുകൂല്യങ്ങളോടുകൂടി ഒരു സംവിധാനം കൊണ്ടുവന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അത് കുറെ കൂടി പുരോഗമനപരമായിരുന്നു. പക്ഷേ ആ പുരോഗാമിത്വം, ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന നയം, ആ മിനിമം കൂലിയെ അട്ടിമറിച്ചുകൊണ്ട് എന്ന് പറയാൻ ഒരു മടിയും ഞാൻ കാണിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് നിരക്കാത്ത, ഇടതുപക്ഷ നയത്തിന് നിരക്കാത്ത, തൊഴിലാളി വർഗത്തിന് നിരക്കാത്ത ഒരു സമീപനം ഈ ഗവൺമെന്റ് സ്വീക- സ്വീകരിച്ചു. മിനിമം കൂലി നടപ്പാക്കിയില്ല എന്ന് മാത്രമല്ല, മിനിമം കൂലിയുടെ ഷെഡ്യൂളിൽ നിന്നും മിനിമം